കഴിഞ്ഞ ദിവസമായിരുന്നു ഒക്ടോബർ 19. അത് മാമാട്ടിയുടെ പിറന്നാൾ ദിവസമാണ്. മാമാട്ടി എന്ന് പറഞ്ഞാൽ താരപുത്രിയായ Dileep ഇന്റെയും കാവ്യയുടെയും ഏകമകൾ. Dileep ഇന്റെയും മഞ്ജുവിന്റെയും മകൾ Meenakshi യാണ് ശരിക്കും പറഞ്ഞാൽ മാമാട്ടിയുടെ എല്ലാമെല്ലാം. ഇത്തവണ കാവ്യയാണ് മാമാട്ടിയുടെ പിറന്നാൾ എല്ലാവരെയും അറിയിച്ചത് എന്ന് വേണം പറയാൻ. പ്രേക്ഷകരെല്ലാവരും ആ വിശേഷം കണ്ടപ്പോൾ തന്നെ സന്തോഷത്തോടെ അത് ഏറ്റെടുക്കാൻ സാധിച്ചു എന്ന് വേണം പറയാൻ. ആരാധകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ആരാധകരോട് ഇപ്പോൾ പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ സന്തോഷത്തോടെയുള്ളതാണ് എന്ന് പറയുന്നു. കാവ്യ ഇത്തവണ രണ്ടുപേരുടെയും ചിത്രം പങ്കുവച്ചു. രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെയും മകളുടെയും. കാവ്യയുടെ അമ്മയുടെയും മാമാട്ടിയുടെയും പിറന്നാൾ ഒരു ദിവസമാണ് എന്ന് പറയുന്നു. ശ്യാമള എന്നാണ് കാവ്യയുടെ അമ്മയുടെ പേര്. കാവ്യ എത്രമാത്രം അനുഭവിച്ചോ അപ്പോഴൊക്കെ കൂടെ നിന്നതും എല്ലാത്തിനും കൂട്ടുകൂടിയതുമൊക്കെ അമ്മ തന്നെയായിരുന്നു. മകൾക്ക് എപ്പോഴും താങ്ങായി നിന്നതും ശ്യാമള അമ്മ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഇത്ര സുപരിചിതം എന്നുകൂടി പറയണം. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവരും ആശംസകളും അറിയിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കാവ്യയ്ക്ക് 2 ദിവസം ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റിയത് വളരെ നല്ല കാര്യം എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. പ്രേക്ഷകർ ഒരുപോലെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ഈ ദിവസം എനിക്ക് രണ്ടും സ്പെഷ്യലാണ്. രണ്ടുപേരുടെ കാര്യങ്ങൾ എനിക്ക് ഒരുമിച്ച് പങ്കുവയ്ക്കാനും ഒരുമിച്ച് വിശേഷം ആഘോഷിക്കാനും പറ്റുന്നത് തന്നെയാണ് വലിയ കാര്യമെന്നാണ് കാവ്യ പറയുന്നത്. ഇന്നലെ രാവിലെ തന്നെ കാവ്യ പോസ്റ്റുമായി എത്തിയിട്ടുണ്ടായിരുന്നു. അമ്മയെയും മകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പോസ്റ്റായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. അത് തന്നെ സോഷ്യൽ മീഡിയയിൽ വേഗം വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാമാട്ടിയുടെ കൂടുതൽ പിറന്നാൾ ചിത്രങ്ങളൊന്നും വരാത്തതെന്താണ് എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ നോക്കുന്നത്. കാരണം Dileep ഇൻ്റെ എന്ത് വിശേഷമുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവർ പങ്കുവെച്ച വിവരങ്ങളൊക്കെ നമ്മൾ അറിയാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം Meenakshi പോലും പങ്കുവച്ചില്ല. അതിൻ്റെ കാരണം പോലും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. മാമാട്ടിയുടെ പിറന്നാളാകുമ്പോൾ Meenakshi യാണ് എല്ലാം പങ്കുവെക്കേണ്ടത്. എന്നാൽ Meenakshi അത് പങ്കുവെക്കാതെ വന്നപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇപ്പോൾ എന്നെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. Dileep ഇൻ്റെ വാർത്തകൾ ഓരോ തവണയും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകളൊക്കെ വൈറലായി മാറുന്നത് എന്ന് കൂടി പറയുന്നു. ആരാധകരെല്ലാവരും ഇപ്പോൾ Meenakshi യെ പോലെ തന്നെ എല്ലാവരെയും നോക്കിയിരിക്കുകയാണ് കൂടുതൽ ചിത്രങ്ങൾക്കായി. എല്ലാ തവണയും മാമാട്ടിയുടെ പിറന്നാൾ ആഘോഷിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ പിറന്നാൾ ആഘോഷമൊന്നുമില്ല. അതുകൊണ്ടായിരിക്കണം ആരും ഇത്തരം കാര്യങ്ങളൊന്നും പങ്കുവെക്കാത്തത്. കാവ്യയുടെ സുഹൃത്തുക്കളോ കാവ്യയുടെ PO ആയിരിക്കാം ചിലപ്പോൾ പോസ്റ്റുകൾ പങ്കുവെക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അമ്മയും മകളെയും കുറിച്ച് പോസ്റ്റുകൾ പങ്കുവെച്ചത് എന്ന് പറയാം. അച്ഛനില്ലാത്ത പിറന്നാളാണ്, അത് അമ്മയ്ക്ക് ഒട്ടും ആഘോഷിക്കാൻ പറ്റില്ല. മകളുടെ ആ പിറന്നാൾ ആഘോഷിക്കാൻ ഒട്ടും കാവ്യയ്ക്ക് താല്പര്യമുണ്ടാകില്ല. അതൊക്കെ തന്നെയാണ് കാരണം. ഒരു മരണം കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇത്തരം വേദനകളൊക്കെ തന്നെയും ഉണ്ടാകുമെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ അച്ഛൻ്റെ മരണം കഴിഞ്ഞുള്ള ആദ്യ പിറന്നാളാണ് എന്നും അതുകൊണ്ട് അവർക്ക് അത്രമാത്രം ദുഃഖമുണ്ടെന്നും മനസ്സിലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.